ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു സൂപ്പർ കളക്ഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് CAMBRIC COTTON ആണ്. അതും നമുക്ക് ഏറ്റവും ഡിമാൻഡുള്ള ചൈനീസ് നെക്കിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പ് മാത്രമാണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും ബ്യൂട്ടിഫുൾ പ്രിന്റുകളുമാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ അതിൽ ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ് ആദ്യത്തെ ഒരു കളറ് വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ കളറ് വരുന്നത്. ചൈനീസ് നെക്കിൽ താഴത്തോട്ട് വരുമ്പോൾ ഒരു വി കട്ടിങ് വരുന്നുണ്ട്. അതൊരു പ്ലാക്കറ്റാണ് ഫ്രണ്ടിൽ പോയിട്ടുള്ളത്. ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല, ചെറുതായിട്ടൊന്ന് ക്ലോസ്ഡ് ആണ് കേട്ടോ. അതിൻ്റെ മേലെ വുഡ് ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും താഴെ വരുമ്പോൾ ഒരു 10 ഇഞ്ചിൽ ഓപ്പൺ ആവുന്നുണ്ട്. അതുപോലെ സൈഡ് ഓപ്പൺ ആണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. Medium to 3XL sizes available ആണ്. ടോപ്പിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത് 45-46 ഇഞ്ച് ലെങ്ത് ആണ്. അത് 3XL ഒക്കെ ആകുമ്പോൾ 46ലും കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡിൽ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ഒരു പടി പോയിട്ടുണ്ട്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ചെയ്തിട്ടുള്ള കുർത്തിയാണ്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രിന്റുകൾ തന്നെയാണ് കേട്ടോ. ഒരു ഡാർക്ക് ലൈറ്റ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ആ ഒരു കലങ്കാരി പ്രിന്റുകളുടെയൊക്കെ ഒരു ചെറിയ പ്രിന്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കളേഴ്സും അതുപോലെ പ്രിന്റുകളുമാണ്. കുറച്ച് ഏജ് ആയിട്ടുള്ളവർ നമ്മളുടെ അടുത്ത് ചെറിയ പ്രിന്റുകളാണ് എപ്പോഴും ചോദിക്കാറുള്ളത്. അപ്പോൾ അതുപോലത്തെ പ്രിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മിസ് ചെയ്യണ്ട കേട്ടോ. ദാ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. കളറ് ബ്യൂട്ടിഫുൾ ഒരു കളറാണ് കേട്ടോ. മെഹന്തി ഗ്രീനേക്കാളും കുറച്ചും കൂടെ കളറ് വന്നിട്ടുണ്ട്. എന്നാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കളറ് മെഹന്തി ഗ്രീൻ എന്നാണ്. അതിൽ മെറൂൺ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ദാ ഇതുപോലെ വരുന്നതാണ് കേട്ടോ. ഞാനൊരു ക്ലോസർ വ്യൂ കൂടെ കാണിച്ചു തരാം. Medium to 3XL sizes available ആണ്. ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദാ ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. ചൈനീസ് നെക്കിലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് ഷോൾ ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തിയാണ്. ഇതിന് ബോട്ടം പെയർ ചെയ്യാൻ brick red maroon combination pair ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജ് ആണ്. ബോഡി വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 589 മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ചെയ്യുന്നത്. 589 രൂപ അല്ലാതെ വേറൊരു എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം അല്ലേ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ബ്രിക്ക് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. ഇതുപോലെ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ വന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. Medium to 3XL sizes available ആണ്. നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ്. ബ്രിക്ക് റെഡാണ് കളറ് വരുന്നത്. ഒരു ബ്ലാക്ക് ബോട്ടം വെയർ ചെയ്താൽ പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. അടുത്തൊരു കളറ് വന്നിട്ടുള്ളത് ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് കേട്ടോ. ഒരു ഡാർക്ക് ഗ്രേ ആണ്. അതിലൊരു ബ്ലൂ മിക്സ് ആയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. ഇതാ ഇതുപോലെ വരും കേട്ടോ. പ്രിൻറ്റുകൾ വരുന്നത് സെയിം തന്നെയാണ്. വർക്കെല്ലാം സെയിം തന്നെയാണ്. Medium to 3XL sizes available ആണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഷോൾഡർ പീസൊക്കെ കൊടുത്തിട്ട് നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വരുന്നൊരു കുർത്തിയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജാണ്. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെ വരും. എല്ലാത്തിനും നല്ല ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഇറക്കത്തിലാണ് കേട്ടോ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 589 മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. വേഗം തന്നെ വാങ്ങാൻ നോക്കണം. ഇനി ഒരു കളറും കൂടെ ഉണ്ട് കാണാൻ, അതും കൂടെ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ്. ഇതുപോലെ വരുന്നതാണ്. ആ ഒരു ചെറിയ പ്രിൻറ്റുകളും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. മീഡിയം ടു 3XL sizes എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 589 മാത്രമാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഇതുപോലെയാണ് ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. എല്ലാം നല്ല രസമായിട്ടുള്ള കുർത്തികളാണ്. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെ. ഫ്രണ്ടിൽ ആ വുഡ് ബട്ടൺ കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുർത്തിയാണ് കാണാൻ. എല്ലാ കളേഴ്സും തന്നെ ഒന്നിനൊന്ന് സൂപ്പറാണ് കേട്ടോ. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഏതാ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനായി പോകുന്ന അത്രയും ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. എന്നാലും ഈ ഒരു പ്രിൻറ്റുകളും അതിൻ്റെ ഒരു കാംബ്രിക് കോട്ടണും എല്ലാം കൂടെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തി എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൾ ചെയ്യരുത്. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. 6 or 7 ഡേയ്സിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. അതർ സ്റ്റേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഡിലേ ഒക്കെ വരും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. പിന്നെ മെറ്റീരിയൽ എന്താണെന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ പോയി വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും SANGEETHA. ബൈ.